ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് ആദിവാസി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്ന എറണാകുളം ജില്ലാ പട്ടികവർഗ ഓഫീസിനു മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ആദിവാസി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എ. മോഹനൻ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ആദിവാസി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്ന എറണാകുളം ജില്ലാ പട്ടികവർഗ ഓഫീസിന് മുന്നിലേക്ക് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ഗ്രാന്റ് കുടിശ്ശിക ഉടൻ വിതരണം നടത്തുക, പട്ടികവർഗ ഉദ്യോഗാർത്ഥികളുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ത്വരിതപ്പെടുത്തുക, ഭക്ഷ്യക്കിറ്റ് വിതരണത്തിലെ അഴിമതിയും ന്യൂനതകളും പരിഹരിക്കുക, ജാതി സെൻസസ് നടപ്പാക്കുക, പട്ടികവർഗ ഡിപ്പാർട്ട്മെന്റ് ഭവന നിർമ്മാണം പുനഃസ്ഥാപിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. വാഴപ്പള്ളി കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നിരവധി അംഗങ്ങളാണ് പങ്കെടുത്തത്. മാർച്ച് സിവിൽ സ്റ്റേഷനു മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.എം. മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ കുട്ടികൾക്ക് ലംസം ഗ്രാന്റ്, സ്റ്റൈഫൻഡ് എന്നീ തുകകൾ കിട്ടിയിട്ട് ഏകദേശം 2 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കുട്ടികളുടെ ഉപരിപഠനത്തിനുള്ള മറ്റു മാർഗങ്ങളെല്ലാം വഴിയടഞ്ഞിരിക്കുന്നു. പല നാളുകളിലായി നിവേദനവും മന്ത്രിയെ നേരിട്ട് കണ്ടും ഞങ്ങളുടെ ഓഫീസർമാരെ ബോധ്യപ്പെടുത്തി ഈ കാര്യങ്ങളിൽ ഒരു പരിഹാരം കാണണമെന്ന് പല ആവർത്തി ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ muvattupuzha പോലുള്ളൊരു സിവിൽ സ്റ്റേഷനിൽ ഈ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന പട്ടികവർഗ വികസന വകുപ്പ് വേണ്ടത്ര ഒരു കാര്യക്ഷമത അതിൽ കാണിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞങ്ങളെ പോലുള്ള ഒരു ചെറിയ വിഭാഗം ആളുകൾ ഒരു ചെറിയ സമരവുമായി ഞങ്ങൾ ഈ മിനി സിവിൽ സ്റ്റേഷന് മുന്നിലോട്ട് കടന്നു വന്നത്.
ആദിവാസി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് ഒളിയറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. സംഘടനാ ഭാരവാഹികളായ നിജു കെ.ആർ., എം പാൽരാജ്, എം.ഐ. ശശി, കെ.എസ്. ഷാജി, വി.എം. രമേശ്, ജോണി ജോസഫ്, ശ്രീകല, കെ.കെ. രാമകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.